നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സിക്കിമിൽ ഭൂചലനം. ഇന്ന് രാവിലെ ആറ് അമ്പത്തി ഏഴോടെയാണ് ഈ ഭൂചലനം ഉണ്ടായിരിക്കുന്നത്. റിക്ടർ സ്കെയിലിൽ നാല് ദശാംശം നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായിരിക്കുന്നത്. സിക്കിമിലെ സോറഗാണ് പ്രഭവ കേന്ദ്രം. നാശനഷ്ടങ്ങളോ ആളപായമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന ആശ്വാസകരമായ വാർത്തയും പുറത്തുവരുന്നുണ്ട്. അതേസമയം മറ്റൊരു സംഭവം നോക്കാം. ഹിമാചൽ പ്രദേശിലെ മേഘവിസ്ഫോടനം രാജ്യത്തെ ഒന്നടങ്കം നടുക്കിയതാണ്. ഈ മേഘവിസ്ഫോടനത്തിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഹിമാചൽ പ്രദേശിൽ ഒരാഴ്ചയായി കനത്ത മഴ തുടരുന്നുണ്ട്. കുളുവിലെ നിർമന്ത്, സൈഞ്ച്, മലാന, മണ്ഡിയിലെ പദാർ, ഷിംലയിലെ രാംപൂർ സബ് ഡിവിഷൻ എന്നിവിടങ്ങളിൽ മേഘവിസ്ഫോടനത്തിൽ ഇതുവരെ പതിനാല് പേർ മരിച്ചു. വിവിധ സംഘങ്ങളായാണ് തിരച്ചിൽ നടക്കുന്നത്. ഉത്തരാഖണ്ഡിൽ കാണാതായവർക്കായുള്ള തിരച്ചിലും പുരോഗമിക്കുന്നുണ്ട്. വെള്ളപ്പൊക്കത്തിൽ അറുപതോളം വീടുകൾ ഒലിച്ചുപോയതായും നിരവധി ഗ്രാമങ്ങളെ സാരമായി ബാധിച്ചതായും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി സ്പെഷ്യൽ സെക്രട്ടറി വ്യക്തമാക്കിയിരുന്നു. ജൂലൈ മുപ്പത്തി ഒന്ന് രാത്രിയിലായിരുന്നു പ്രദേശത്തെ മുഴുവൻ ആശങ്കയിലും ഭീതിയിലുമാഴ്ത്തി മേഘവിസ്ഫോടനമുണ്ടായത്. മേഘവിസ്ഫോടനവും തുടർന്നുണ്ടായ പ്രളയവും കാരണം റോഡ് തകർന്നു. ഇത്തരത്തിൽ റോഡ് തകർന്ന റാംപൂരിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. മാണ്ഡിയിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചത്. കുളുവിലും ഒരാൾ മരിച്ചു. ഷിംലയിൽ ഇതുവരെ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഷിംലയിലും കുളുവിലും മണ്ഡിയിലുമായി നിരവധി പേരെ കാണാതായിട്ടുണ്ട്. അറുപത്തിയൊന്നോളം വീടുകളാണ് പൂർണ്ണമായും നാൽപ്പത്തിരണ്ട് വീടുകളോളം ഭാഗികമായും തകർന്നു. നിർമ്മാണത്തിലിരിക്കുന്ന കൂർപ്പാൻ ഗാണ്ട് പദ്ധതിക്ക് പ്രളയത്തിൽ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. അതേസമയം കുളു ജില്ലയിലെ ബാഗിപൂൽ മേഖലയിൽ ദുരന്തം ബാധിച്ച കുടുംബങ്ങളുമായി ഉപമുഖ്യമന്ത്രി മുകേഷ് അഗ്നിഹോത്രി കൂടിക്കാഴ്ച നടത്തിയതും ശ്രദ്ധേയമായിരുന്നു. സ്ഥിതിഗതികൾ ഭീകരവും വേദനാജനകവുമാണ് എന്നായിരുന്നു ഉപമുഖ്യമന്ത്രിയുടെ പ്രതികരണം. ദുരിതബാധിതർക്ക് ആശ്വാസം നൽകുന്നതിന് ഭരണകൂടം വലിയ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ദുരിതബാധിതർക്ക് സാധ്യമായ എല്ലാ പിന്തുണയും സർക്കാർ നൽകുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ജപ്പാനിൽ ഭൂചലനമുണ്ടായിരുന്നു. പടിഞ്ഞാറൻ ജപ്പാനിലായിരുന്നു ഭൂകമ്പമുണ്ടായത്. റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം ഒന്ന് തീവ്രതയാണ് രേഖപ്പെടുത്തിയത്. വ്യാഴാഴ്ച നാല് നാൽപ്പത്തിരണ്ടിനായിരുന്നു തെക്ക് പടിഞ്ഞാറൻ ദ്വീപുകളായ ക്യൂഷു, ഷിക്കോഹു എന്നിവയെ വിറപ്പിച്ച് ഭൂചലനമുണ്ടായത്. പിന്നാലെ വിവിധ പ്രദേശങ്ങളിൽ United States Geological Survey tsunami മുന്നറിയിപ്പ് നൽകി. നിജിനാനിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ വടക്ക് കിഴക്കായി ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ ആഴത്തിലായിരുന്നു ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്നായിരുന്നു റിപ്പോർട്ട്. ഭൂകമ്പത്തെ തുടർന്ന് ക്യൂഷു തീരത്തും അടുത്തുള്ള ദ്വീപായ ഷിക്കോകുവിലും സുനാമി സാധ്യത മുന്നറിയിപ്പുണ്ട്. നിരവധി പ്രദേശങ്ങളിൽ അധികൃതർ സുനാമി മുന്നറിയിപ്പ് നൽകി. മിയാസാക്കി, കൊച്ചി, ഒയിറ്റ, കഗോഷിമ, എഹീം പ്രദേശങ്ങളും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ഭൂചലനത്തിന്റെ ഫലമായി ഒരു മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ ഉയരാനും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നായിരുന്നു മുന്നറിയിപ്പ്. അതിനാൽ തീരപ്രദേശങ്ങളിൽ നദികൾ, തടാകങ്ങൾ എന്നിവയുടെ സമീപത്ത് താമസിക്കുന്നവർ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണമെന്നും മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു.
ഹ്യൂഗാനാഡ കടലിലായിരുന്നു ഭൂചലനം റിപ്പോർട്ട് ചെയ്തത്. ജപ്പാനിലെ ഭൂകമ്പ നിരീക്ഷണ ഏജൻസിയായ നെർവാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്ത റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഭൂചലനം സംഭവിച്ചതിനോടനുബന്ധിച്ച് ഒരു മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ ഉയർന്നു പൊങ്ങാൻ സാധ്യതയുണ്ട് എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.